നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ദേശീയ പണിമുടക്ക് മൂവാറ്റുപുഴയിൽ പൂർണ്ണം. പണിമുടക്ക് സമാധാനപരം. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. പൊതുഗതാഗത സംവിധാനവും നിശ്ചലം. ദേശീയ പണിമുടക്ക് muvattupuzha നഗരത്തിൽ തൊഴിലാളികളും ജീവനക്കാരും പ്രകടനം നടത്തി. വെള്ളൂർക്കുന്നത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം കച്ചേരിത്താഴത്ത് സമാപിച്ചു. കർഷക സംഘം സംസ്ഥാന ട്രഷറർ ഗോപി കോട്ടമുടിക്കൽ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ദേശീയ പണിമുടക്ക് I N T U സിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ യു ഡി ടി എഫ് സംഘടനകൾ പ്രകടനവും പൊതുയോഗവും നടത്തി. നെഹ്റു പാർക്കിൽ നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. നഗരം ചുറ്റി തിരികെ നെഹ്റു പാർക്കിൽ സമാപിച്ചു. ആയവനയിൽ പ്രവർത്തിച്ചിരുന്ന ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. മാറ്റി പ്രവർത്തനം ആരംഭിച്ചത് muvattupuzha ലൈബ്രറി കെട്ടിടത്തിലേക്ക്. വാഴക്കുളം കർമ്മല ആശ്രമ ദേവാലയം കാർമൽ പ്രാർത്ഥന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ബൈബിൾ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. കേന്ദ്ര നയങ്ങൾക്കെതിരെയുള്ള സംയുക്ത തൊഴിലാളി സംഘടനകളുടെ ദേശീയ പണിമുടക്ക് മൂവാറ്റുപുഴയിൽ പൂർണ്ണം. കടക്കമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുന്നതോടൊപ്പം തന്നെ പൊതുഗതാഗത സംവിധാനങ്ങളും നഗരത്തിൽ നിലച്ചു. പണിമുടക്ക് സമാധാനപരം. കേന്ദ്ര നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി സംഘടനകളുടെ ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് മൂവാറ്റുപുഴയിൽ പൂർണ്ണം. ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ ആരംഭിച്ച പണിമുടക്ക് വ്യാഴാഴ്ച അർദ്ധരാത്രി അവസാനിക്കും. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് രാജ്യത്തെ പത്തോളം ട്രേഡ് യൂണിയനുകളുടെ പണിമുടക്കിനെ തുടർന്ന് മൂവാറ്റുപുഴയിലും സമീപ പ്രദേശങ്ങളിലും കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. അപൂർവം ചില K S R T C ബസ്സുകൾ സർവീസ് നടത്തിയതൊഴിച്ചാൽ മൂവാറ്റുപുഴയിൽ മറ്റ് പൊതുഗതാഗത സംവിധാനങ്ങളും നിരത്തിലിറങ്ങിയിട്ടില്ല. എന്നാൽ സ്വകാര്യ വാഹനങ്ങൾ തടസ്സം കൂടാതെ നിരത്തിലിറങ്ങുന്നുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളും പെട്രോൾ പമ്പുകളും അടഞ്ഞുകിടക്കുകയാണ്. രാവിലെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ച ധനകാര്യ സ്ഥാപനങ്ങൾ പ്രവർത്തകർ അടപ്പിച്ചു. എന്നാൽ ആശുപത്രി സേവനങ്ങൾക്ക് തടസ്സം നേരിടുന്നില്ല. പണിമുടക്കിന് ഐക്യദാർഢ്യമർപ്പിച്ച് ഇരു മുന്നണികളും muvattupuzha നഗരത്തിൽ പ്രകടനം നടത്തി.
ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. തൊഴിലാളികളെ അടിമകളായി കാണുന്ന ലേബർ കോഡ് പിൻവലിക്കുക, പൊതുമേഖലയെ സ്വകാര്യവൽക്കരിക്കുക തെറ്റായ മുതലാളിത്ത.
നയം പിൻവലിക്കുക, തൊഴിലുറപ്പ് കമ്പനി നിർത്തലാക്കാതിരിക്കുക തുടങ്ങിയ ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട്
ഒരേ ലക്ഷ്യത്തിനു വേണ്ടി സമരം ചെയ്യുന്ന എതിർദിശയിലെത്തിയ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും ജാഥകൾ കച്ചേരിത്താഴം പാലത്തിൽ സംഗമിച്ചതും മുടങ്ങാതെ ക്ഷേമം എന്ന സർക്കാർ പരസ്യം പതിപ്പിച്ച K S R T C bus തടഞ്ഞതും കൗതുകമായി. ഇടതുപക്ഷത്തിന്റെ പ്രകടനം ആരംഭിക്കുന്നതിന് മുൻപ് വെള്ളൂർക്കുന്നത്ത് സംഘടിച്ച ഇടതുപക്ഷ പ്രവർത്തകർ അതുവഴിയെത്തിയ വാഹനങ്ങൾ തടഞ്ഞിട്ടു. ശബരിമല തീർത്ഥാടകർ, എയർപോർട്ട് യാത്രക്കാർ എന്നിവരെ പ്രവർത്തകർ കടത്തിവിട്ടു.
Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, T B Junction, Muvattupuzha.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി muvattupuzha സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികളും ജീവനക്കാരും നഗരത്തിൽ പ്രകടനം നടത്തി. വെള്ളൂർക്കുന്നത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി തിരികെ കച്ചേരിത്താഴത്ത് സമാപിച്ചു. തൊഴിലാളി യൂണിയനുകളുടെ സംയുക്ത സമരസമിതി നടത്തിയ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി muvattupuzha സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികളും ജീവനക്കാരും നഗരത്തിൽ പ്രകടനം നടത്തി. വെള്ളൂർക്കുന്നത്ത് നിന്നാരംഭിച്ച പ്രകടനം നഗരം ചുറ്റി കച്ചേരിത്താഴത്ത് സമാപിച്ചു.
വിജയത്തിലേക്ക് നിങ്ങളുടെ തൊഴിലാളി സുഹൃത്തുക്കളുടെയും ബഹുജനങ്ങളുടെയും പരിപൂർണമായ പിന്തുണ ഉണ്ടാകുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് വെള്ളൂർക്കുന്നത്ത് ആരംഭിച്ചിട്ടുള്ള പ്രതിഷേധ റാലി ഈ വീതിയിലൂടെ കച്ചേരിത്താഴ ക്ഷോഭ സമര പരിപാടികൾ. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ തൊഴിലാളി ജനദ്രോഹ നയങ്ങൾക്കെതിരെ സംയുക്ത സമര സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. തൊഴിലാളികളെ അടിമകളായി കാണുന്ന ലേബർ കോഡ് പിൻവലിക്കുക, പൊതുമേഖല.
തുടർന്ന് നടന്ന പൊതുയോഗം കർഷക സംഘം സംസ്ഥാന ട്രഷറർ ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ ചരിത്രത്തിലല്ല, ലോക ചരിത്രത്തിൽ ഒരു വർഷക്കാലം നീണ്ടു നിന്ന കൃഷിക്കാരുടെ ഒരു സമരം. നമ്മൾ ഒരു ഉച്ചവരെ അങ്ങനെ പിടിച്ചേക്കണമെന്ന് നമുക്കറിയാം. അതിലേറ്റവും ഇന്ത്യയിലെ ഏറ്റവും വലിയ വിപ്ലവ ബോധ്യമുള്ള പുന്നപ്രയും വയലാറും കരിവള്ളൂരും കയ്യൂരിലും എല്ലാം ചരിത്രം രചിച്ച ത്യാഗനിർഭരമായ പ്രക്ഷോഭ സമരത്തിന്റെ അനേക ജീവഹാനി നടത്തേണ്ടി വന്ന ചരിത്രത്തിലെ ഏറ്റവും ചോര കനിയുന്ന ഇതിഹാസോജ്വലമായ പ്രക്ഷോഭ സമരത്തിന്റെ പിന്മുറക്കാരാണ്.
സ്ഥിരം തൊഴിലുകൾ ഇല്ലാതാക്കുകയും പണിമുടക്കുകൾ നിയമവിരുദ്ധമാക്കുകയും ഇ എസ് ഐ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുകയും ജോലി സമയം പന്ത്രണ്ട് മണിക്കൂർ ആക്കുന്നതുമായ കോർപ്പറേറ്റ് അനുകൂല ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് പണിമുടക്ക് നടത്തിയത്. A I T U C committee അംഗം എ നവാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേരള കർഷക സംഘം കേന്ദ്ര കമ്മിറ്റി അംഗം P M Ismail, C I T U area secretary C K Soman, president M A Saheer, Saji George, K G Sathyan, K G Anilkumar, P B Ajith Kumar, P M Ibrahim, N K Pushpa തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി I N T U സിയുടെ നേതൃത്വത്തിൽ യു ഡി ടി എഫ് സംഘടനകൾ മൂവാറ്റുപുഴയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. നെഹ്റു പാർക്കിൽ നിന്നാരംഭിച്ച പ്രകടനം നഗരം ചുറ്റി തിരികെ നെഹ്റു പാർക്കിൽ തന്നെ സമാപിച്ചു. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി I N T U സിയുടെ നേതൃത്വത്തിൽ യു ഡി ടി എഫ് സംഘടനകൾ മൂവാറ്റുപുഴയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. നെഹ്റു പാർക്കിൽ നിന്നാരംഭിച്ച പ്രകടനം നഗരം ചുറ്റി തിരികെ നെഹ്റു പാർക്കിൽ തന്നെ സമാപിച്ചു.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. യു ഡി ടി എഫ് സിന്ദാബാദ്.
തുടർന്ന് നടന്ന പൊതുയോഗം ജില്ലാ vice president P M Elias ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഇന്ന് നിലവിലുള്ള തൊഴിൽ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവരുടെ സ്വകാര്യ സ- സൗകര്യത്തിന് വേണ്ടിയിട്ട് തൊഴിലാളികളെ വിനിയോഗിക്കാനും ഇന്ന് രാജ്യത്ത് നിലവിലുള്ള തൊഴിൽ നിയമങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് തൊഴിലാളികളെ സ്വ- സ്വ- സ്വകാര്യവൽക്കരിക്കുന്ന രീതിയിലേക്ക് മാറ്റിക്കൊണ്ടാണ് നാല് തൊഴിൽ കോഡുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഈ തൊഴിൽ കോഡുകൾ പിൻവലിക്കണം, തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി എം എസ് ഒഴികെയുള്ള എല്ലാ തൊഴിലാളി സംഘടനകളും ഇന്ത്യയിലാകമാനം സമര പ്രക്ഷോഭണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വികസന മേഖലയിലാണെങ്കിലും ഉൽപാദന മേഖലയിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും സ്വകാര്യവൽക്കരണം കൊണ്ടുവന്ന് രാജ്യത്തെ കട്ടുമുടിച്ച് സ്വകാര്യ കമ്പനികൾക്ക് തീരെഴുതി വിൽക്കുന്ന രീതിയാണ് ബി ജെ പി സർക്കാർ ഇന്ന് വരെ പിന്തുടർന്നിട്ടുള്ളത്. അത് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ പാർലമെന്റിലും അതുപോലെ പൊതുനിരത്തിലും സമരവുമായി മുന്നോട്ട് വന്നത്. എന്നാൽ നാളിതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം സംസാരിക്കുവാനോ ചർച്ച ചെയ്യുവാനോ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് തൊഴിൽ ന- നിർബന്ധമായി ലഭിക്കുവാൻ, തൊഴിൽ ഉറപ്പ് നൽകുവാൻ നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പ് നൽകിക്കൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത്.
എന്നാൽ ആ പദ്ധതി ഇപ്പോൾ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഗാന്ധിജിയുടെ പേര് പോലും ഉച്ചരിക്കാൻ കഴിയാത്ത കഴിയാത്ത ബി ജെ പി സർക്കാരാണ് ഇന്ന് നിലവിലുള്ളത്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ നാല് തൊഴിൽ ബില്ലുകൾ മുഖേന നടപ്പിലാക്കുന്നത് പിൻവലിക്കുക, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, കാർഷിക ഉത്പാദന മേഖലയിൽ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് സംഘടിപ്പിക്കുന്നത്. I N T U C regional president Santhosh Isaac അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C P Joy, Saleem S T U, V R Pankajakshan Nair, Sindhu Benny, T A Krishnankutty, S Rajesh, E M Yusuf, Sinija Sanal, Jijo Pappali, Mathews Kariya, P H M Basheer, Niyas Varikkad, Ratheesh Mohan, Sanal Saji, A B Paul, Noushad Mulavoor, P A Jabbar, P V Thankachan, Ashraf, Reshmi Jofin, Marykutty എന്നിവർ പ്രസംഗിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ആയവനയിൽ പ്രവർത്തിച്ചിരുന്ന ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. muvattupuzha ലൈബ്രറി കെട്ടിടത്തിലേക്കാണ് മാറ്റി പ്രവർത്തനം ആരംഭിച്ചത്. Engineering, polytechnic, I T I തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസത്തിനുതകുന്ന അടിസ്ഥാന പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന സിലബസ് പ്രകാരം എട്ടാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. വാടിക്കുളം കർമ്മല ആശ്രമ ദേവാലയം കാർമൽ പ്രാർത്ഥന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ബൈബിൾ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം പോലെ മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നായി വചന വായന മാറണമെന്ന് ബിഷപ്പ് പറഞ്ഞു. ഫാദർ റോയ് കണ്ണഞ്ചിറ ബൈബിൾ പ്രതിഷ്ഠ നിർവഹിച്ചു. Muvattupuzha Carmel province provincial father Mathew Manjakkunnel, കർമ്മലാശ്രമ ശ്രേഷ്ഠൻ father Thomas Manjakkunnel, Carmel prayer group director father Jomon Chavarpuzhayil, leader Jose Pulikkayath തുടങ്ങിയവർ നേതൃത്വം നൽകി. പതിനഞ്ച് വരെ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മുപ്പതിന് ജപമാല, അഞ്ചിന് കുർബാന, ആറ് പതിനഞ്ചിന് ഗാന ശുശ്രൂഷ, വചന പ്രഘോഷണം, ദിവ്യകാരുണ്യ ആരാധന, രോഗശാന്തി ശുശ്രൂഷ എന്നിവയുണ്ടാകും.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.